മാന്യ സദസ്സിന് വന്ദനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് വയനാടിന്റെ ഭൂപടത്തിൽ നിന്നും നമ്മുടെ രാജ്യത്തെ ആകമാനം നടുക്കിക്കൊണ്ട് ഒരു ജലബോംബ് വിസ്ഫോടനത്തിൽ ഒരു ഗ്രാമമൊട്ടാകെ ഒലിച്ചുപോയി. നൂറ്റാണ്ടിൽ കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം. ആ ദുരന്തത്തിൽ നൂറുകണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ചീഞ്ഞു വീർത്ത മൃതശരീരങ്ങൾ ദിവസങ്ങൾക്ക് ശേഷവും ചാലിയാർ പുഴയിൽ ഒഴുകി നടന്നു. ചിന്നിച്ചിതറിയ ശരീരഭാഗങ്ങൾ ആഴ്ചകൾക്ക് ശേഷവും പെറുക്കിയെടുക്കപ്പെട്ടു. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തം ഒരു നടുക്കത്തോടെയല്ലാതെ, ഹൃദയം തകർന്ന വേദനയോടെയല്ലാതെ നമുക്കൊരിക്കലും ഓർക്കാൻ കഴിയുകയില്ല. ഇന്ന് നാം പരിസ്ഥിതി ദിനം ആചരിക്കുമ്പോൾ ആ ദുരന്ത ഭൂമികയിൽ മൺമറഞ്ഞു പോയവരെ എങ്ങനെയാണ് സ്മരിക്കാതിരിക്കുക? ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. ചൂഷണം അപകടകരമായ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് പരിസ്ഥിതി സംരക്ഷിക്കുവാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങൾക്ക് ഐക്യരാഷ്ട്രസഭ തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂൺ അഞ്ചിനാണ് ആദ്യമായി പരിസ്ഥിതി ദിനാചരണം നടന്നത്. എന്തും സ്വന്തം ആവശ്യത്തിനു വേണ്ടി ഉപയോഗിച്ച് ശീലിച്ച മനുഷ്യർ നടത്തുന്ന പാരിസ്ഥിതിക കയ്യേറ്റങ്ങൾ പ്രളയമായി, വരൾച്ചയായി, ഉരുളായി, തീയായി, കാറ്റായി, മഹാമാരിയായി തിരിച്ചടിക്കുന്നു. പരിസ്ഥിതിയെ സംരക്ഷിക്കാതെയുള്ള വികസനത്തിൽ നിന്നും അതിവികസനത്തിലേക്ക് നാം കുതിച്ചു പായുമ്പോൾ പരിസ്ഥിതി അതിശക്തമായി തന്നെ തിരിച്ചടിക്കുന്ന കാഴ്ചകളാണ് നാം എപ്പോഴും കാണാറുള്ളത്. M S C Elsa three എന്ന ചരക്കു കപ്പൽ കൊച്ചി തീരത്ത് മുങ്ങിത്താണുമ്പോൾ ഉണ്ടാകാവുന്ന ദൂരവ്യാപകമായ പാരിസ്ഥിതിക പ്രശ്നങ്ങളാൽ ആശങ്കപ്പെട്ടുകൊണ്ടാണ് ഈ പരിസ്ഥിതി ദിനത്തിൽ കേരളം കടന്നുപോകുന്നത്. മനുഷ്യനിർമ്മിതമായ പ്രകൃതി ദുരന്തങ്ങളും മനുഷ്യനിർമ്മിതമല്ലാത്ത പ്രകൃതി ദുരന്തങ്ങളും നാം ഇന്ന് ഒരുപോലെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകത്തിലെ ഏറ്റവും വരണ്ട സ്ഥലങ്ങളിലൊന്നായ സഹാറ മരുഭൂമിയിൽ പോലും പ്രളയവും ഉണ്ടായി. ലോകത്തിലെ ഏറ്റവും തണുത്തുറഞ്ഞ പ്രദേശമായ അന്റാർട്ടിക്കയും പച്ച പുതയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനവും ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ആപത്തിന്റെ കാഹളം മുഴക്കിക്കൊണ്ടിരിക്കുന്നു. ഈയിടെ അന്തരിച്ച പ്രശസ്ത ബഹിരാകാശ ശാസ്ത്രജ്ഞനായ ഡോക്ടർ കസ്തൂരി രംഗൻ പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ മാധവ് ഗാഡ്ഗിലിനോട് ഇപ്രകാരം പറയുകയുണ്ടായി: പ്രകൃതി സംരക്ഷിക്കപ്പെടണം, അതോടൊപ്പം ജനജീവിതം നിലനിർത്തണം എന്നതാണ് എന്റെ തത്വം. ഈ പരിസ്ഥിതി ദിനത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം പ്ലാസ്റ്റിക് മലിനീകരണം നിയന്ത്രിക്കുക എന്നതാണ്. പ്രിയ സുഹൃത്തുക്കളെ, പ്ലാസ്റ്റിക് ഉപയോഗിക്കാത്ത ഏതെങ്കിലും ഒരു ദിവസം നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
നേരത്തെ ഓണല്ലായിരുന്നു മോളെ? സൂം ചെയ്തത്
പൊതിച്ചോർ മുതൽ കുടിവെള്ളം വരെ, നമ്മളിപ്പോൾ പുസ്തകം പൊതിയാൻ ഉപയോഗിക്കുന്ന പൊതിച്ചട്ട വരെ പ്ലാസ്റ്റിക്കിനാൽ നമ്മെ ബന്ധിപ്പിച്ചിട്ടിരിക്കുകയാണ്.
ഞാൻ ഇപ്പൊ കണ്ടപ്പോ ഓഫ് ചെയ്തു. നേരത്തെ ഓണല്ലായിരുന്നു.
പരിസ്ഥിതി സംരക്ഷണം നമ്മളിൽ നിന്നും, നമ്മുടെ വീട്ടിൽ നിന്നും, നമ്മുടെ വീട്ടുമുറ്റത്തു നിന്നും നാം തുടങ്ങേണ്ടതാണ്. എല്ലാവർക്കും പരിസ്ഥിതി ദിനാചരണത്തിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.